നമസ്കാരം. എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളത്താണ്. ഇവിടെ ശ്രീധരീയം ഗ്രൂപ്പിന്റെ, അതായത് ആയുർവേദ ഗ്രൂപ്പായ ശ്രീധരീയം ഗ്രൂപ്പിന്റെ ഡയറി ഫാമിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുക. ഇവിടെ പല പ്രത്യേകതകളുണ്ട്. അതിലൊന്ന്, ഇവിടുത്തെ ഒരു പശുവിന് റെക്കോർഡ് കീപ്പ് ചെയ്ത്, അതായത് കൃത്യമായിട്ട് ഓരോ ദിവസത്തെ പാലുൽപാദനം കീപ്പ് ചെയ്ത് അതിൻ്റെ ആ പീക്ക് ഈൽഡ് 42.7 ലീറ്റർ വരെ കിട്ടി. അത് ഒരു ലാക്ടേഷൻ പീരീഡ് 9,000 കിലോയ്ക്ക് മുകളിൽ പാല് ഉൽപ്പാദിപ്പിക്കുന്നുള്ള കണക്കുകൂട്ടിൽ ഇപ്പോൾ 100 ദിവസമായി പ്രസവിച്ചിട്ട് നല്ല ഈൽഡിൽ പോകുന്നു. അപ്പോൾ ആ പശുവിനെ ഒന്ന് കണ്ട് ആ പശുവിൻ്റെ പ്രത്യേകതകളും ആ ലാക്ടേഷൻ കിട്ടാനുള്ള കാരണവും അതുപോലെ ഇപ്പോൾ Karshakasreeയിലൂടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഡയറി ഫാം ക്ലാസ്സിൽ അതിന് സപ്പോർട്ടീവായിട്ടുള്ള തീറ്റക്രമവും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ അവലംബിച്ചു വരുന്നത്. അപ്പം എബ്രഹാം സാറിൻ്റെ അണ്ടറിലുള്ള അല്ലെങ്കിൽ അദ്ദേഹം നോക്കുന്ന ഒരു ഫാമാണിത്. അപ്പോൾ ഇവിടുത്തെ പശുക്കളുടെ കാര്യവും അതുപോലെ ഇവിടുത്തെ കുറച്ച് പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. സ്വാഗതം Karshakasreeയിലേക്ക്.
നമസ്കാരം. നമ്മളിവിടെ ശ്രീധരീയം എന്ന ആയുർവേദ ഐ ഹോസ്പിറ്റലാണിത്. പിന്നെ ഞങ്ങളുടെ ഇല്ലം നെല്ലിക്കാട്ടുമന. അപ്പം ഇത് രണ്ടും കൂടെ ചേർന്ന ഒരു വിജയമാണ്. ഞങ്ങളാണ് നമ്മുടെ ഹോസ്പിറ്റലാണ് ഇത് തുടങ്ങിയത്. 1999 തുടങ്ങിയ ഹോസ്പിറ്റലാണ്. അപ്പോൾ നമ്മളിവിടെ ഹോസ്പിറ്റൽ തുടങ്ങി നമ്മുടെ കുടുംബാംഗങ്ങൾ മറ്റെല്ലാവരും ഒരുമിച്ച് താമസിക്കുന്നു. പിന്നെ നമ്മൾക്ക് ഒരു മാനുഫാക്ചറിങ് ഒരു യൂണിറ്റ് ഉണ്ട്. മരുന്നുകൾ ഇതെല്ലാം ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു ഫാക്ടറി ഉണ്ടായിരുന്നു. മരുന്നുകളെ നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കി തുടങ്ങിയതാണ്. പക്ഷെ അതിനുള്ള മരുന്നുകളും നെയ്യ്, പാല് ഇതെല്ലാം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഈ വരുന്ന രോഗികൾക്കും മറ്റെല്ലാവർക്കും ആഹാരത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു ക്യാൻറ്റീൻ ചെറുതായിട്ട് തുടങ്ങി. അത് ആ ക്യാൻറ്റീൻ കുറച്ചുകൂടി വലുതായി. അങ്ങനെ നമ്മളെ ക്യാൻറ്റീൻ്റെ വലിപ്പം കൂടിയ ബൈസ്റ്റാൻഡേഴ്സും എല്ലാമായിട്ട് കൂടുതൽ വന്നപ്പം നമുക്ക് നമ്മുടേതായ പാല് മറ്റുള്ളതൊക്കെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഒരു പശുക്കളെ വളർത്താൻ ഉദ്ദേശിച്ചു. അങ്ങനെ ചെറുതായിട്ട് തുടങ്ങിയതാണ് നമ്മുടെ ഇപ്പം ഈ കാണുന്ന ഈ ഫാം. അപ്പോൾ ഏതാണ്ട് തുടങ്ങുന്ന കാലത്ത് നമുക്ക് ഏതാണ്ട് 18-20 പശുക്കൾ ഉണ്ടായിരുന്നു. ഇനി അതിനെ നോക്കാനായിട്ട് നമ്മൾ പുറത്തുനിന്ന് 2-3 ആൾക്കാരെ നിർത്തിയിരുന്നു. ബംഗാളികളും മറ്റവരൊക്കെ ആയിരുന്നു. പക്ഷെ അവരുടെ നോട്ടം അവർ വളരെ ഭംഗിയായിട്ട് പശുക്കളെ നോക്കിയിരുന്നു. പാല് നമുക്ക് നന്നായിട്ട് കിട്ടിയിരുന്നു. പാല്, നെയ്യ് ഇതെല്ലാം അപ്പോൾ നമുക്ക് ആവശ്യം അനുസരിച്ച് കിട്ടിയിരുന്നു. പക്ഷെ അത് അങ്ങനെ ഇരുന്ന് ഏതാണ്ടൊന്ന് 2 വർഷത്തിനു ആയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ 1-2 വർഷത്തിനുള്ളിൽ നമ്മളത് കുറച്ചും കൂടി ഭംഗിയായിട്ട് ഈ ഫാമിനെ എങ്ങനെ ഒരു ശാസ്ത്രീയമായ രീതിയിൽ നമ്മൾ ഒരു ഫാം എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ള ഒരാലോചന തുടങ്ങി. അതുകൊണ്ട് നമ്മൾ അതിൻ്റേതായ രീതികൾ, അതിനു മുമ്പും ഡോക്ടറെ ആവശ്യമനുസരിച്ച് വിളിക്കും. മരുന്നുകൾ സമയാസമയങ്ങളിൽ നമ്മൾ തന്നെ ഇങ്ങനെ വാങ്ങിച്ച് അടുത്തുള്ള ഡോക്ടേഴ്സുണ്ട്, ഇടയ്ക്ക് വന്ന് നോക്കും, അങ്ങനെയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ കുറച്ചും കൂടി ഭംഗിയായിട്ട് ആ ശാസ്ത്രീയമായ രീതിയിൽ നമ്മളിപ്പോൾ എങ്ങനെ ഈ ഫാമിനെ കൊണ്ടു നടക്കാം എന്നായിരുന്നു നമ്മുടെ ഒരു ആഗ്രഹം. അതനുസരിച്ച് ഞങ്ങൾ ഒന്ന് രണ്ട് പേരെ ആലോചിച്ചു. അതിനകത്ത് ഞങ്ങൾ ഒന്ന് രണ്ട് ഡോക്ടർമാരെ അതിന് തയ്യാറായി വന്നിരുന്നു. അപ്പം എബ്രഹാം എന്ന് പറഞ്ഞ ഡോക്ടറും ഡോക്ടർ ജയദേവൻ, ഇവരൊക്കെ എല്ലാവരും കൂടെ കൂടിയിട്ടാണ് നമുക്കതിൻ്റെ പുതിയ രീതികളെല്ലാം പറഞ്ഞു തന്നു. പിന്നെ ഇപ്പോൾ നമുക്ക് അവരുടെ പരിചരണം തുടങ്ങിയതിന് ശേഷം നമുക്ക് ഈ ഏതാണ്ട് 8.5 ലിറ്റർ തുടങ്ങിയിരുന്ന പശുക്കളിൽ നിന്ന് ഇപ്പോൾ ഒരു 18-19 ലിറ്ററോളം വലിയ കുഴപ്പം കൂടാണ്ട് ഭംഗിയായിട്ട് പാല് കിട്ടുന്നുണ്ട്, വളരെ നല്ല രീതിയിൽ. അതുകൊണ്ട് പിന്നെ പശുക്കൾക്ക് വലിയ പ്രശ്നങ്ങൾ കൂടാതെ നോക്കാനും ഒരു സാധാരണയുള്ളൊരു ഫാം പോലെ ഇനി ഇതുങ്ങൾക്ക് തീറ്റ കൊടുക്കാനുള്ള രീതികളും ഇതെല്ലാം ഒരു ശാസ്ത്രീയമായ രീതിയിൽ അതിനെ എങ്ങനെ പരിപാലിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം, ഒരു പശുവിന്റെ കറവക്കാലം അല്ലെങ്കിൽ ലാക്ടേഷൻ പീരീഡ് 305 ദിവസമാണ്. 305 ദിവസത്തെ ടോട്ടൽ കറവയാണ് നമ്മൾ ആ പശുവിന്റെ ലാക്ടേഷൻ ഈൽഡായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നമുക്ക് അറിഞ്ഞിടത്തോളമുള്ള റെക്കോർഡ് 8500 ലിറ്ററാണ് ഒരു കറവക്കാലത്ത് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഈ പശുവിന്, ഇപ്പൊ ഇവിടെയുള്ള ശ്രീധരീയത്തിലുള്ള ഈ പശുവിന് വളരെ കൃത്യമായിട്ടുള്ള രേഖകളുണ്ട്. കൃത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്. എല്ലാ ഡാറ്റയും ഇവിടെ കൃത്യമായിട്ടുണ്ട്. അതൊരു സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടു കൂടി നമ്മൾ നിർദ്ധാരണം ചെയ്യുകയും പതിവുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മുടെ കണക്കുകൾ 100 ദിവസത്തെ ഈ പശുവിന്റെ കറവ 3716 ലിറ്റർ എന്നാണ് നമുക്ക് ഡാറ്റയിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ 100 ദിവസത്തെ കണക്കിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ 100 ദിവസത്തെ ടോട്ടൽ കിട്ടിയ പാലിന്റെ അളവിനെ 2.54 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് 305 ദിവസത്തെ കറവ എത്രയുണ്ട് നമുക്ക് അനുമാനിക്കാൻ കഴിയും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇതിന്റെ കറവ 9300 മുകളിലേക്ക് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ നിസ്സംശയം പറയാം, നോർമൽ കണ്ടീഷനിൽ നോർമൽ കാര്യങ്ങളൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ കേരളത്തിലെ പശുക്കളിലെ ഒരു ജുവലാണ് ഈ പശു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ പശുവിന്റെ കറവക്കാലത്തെ ടോട്ടൽ അളവിൻ പോലെ തന്നെ നമുക്ക് പ്രധാനമാണ് ഇതിന്റെ പീക്ക് ഈൽഡ്. അപ്പൊ നമുക്ക് ഈ പശുവിനെ സംബന്ധിച്ചിടത്തോളം 54-ാമത്തെ ദിവസം ഇത് പീക്ക് ചെയ്തു. 52 42.7 ലിറ്ററാണ് അതിൻ്റെ പീക്ക് ഈൽഡായിട്ട് നമുക്ക് കിട്ടിയത്. എത്രയും നേരത്തെ പീക്ക് ചെയ്യുകയും അത് എത്രയും കാലത്തേക്ക് സസ്റ്റെയിൻ ചെയ്യുക എന്നുള്ളത് പശുവിൻ്റെ ഈ കറവയുടെ അല്ലെങ്കിൽ നമുക്ക് ടോട്ടൽ കിട്ടുന്ന മിൽക്കിൻ്റെ അളവിന് ഒരു പ്രധാന ഒരു ഘടകമാണ് എന്നുള്ളത് കൊണ്ട് അതും വളരെ പ്രധാനമാണ്.
പശുക്കളുടെ ശാസ്ത്രീയ പരിപാലനത്തിൽ തീറ്റയുടെ പ്രാധാന്യത്തെ പറ്റിയുള്ള ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും. പ്രാക്ടിക്കലായിട്ട്, പ്രായോഗികമായിട്ട് നമ്മൾ ഈ ഇവിടെ കൊടുക്കുന്ന തീറ്റ, ഈ ശ്രീധരീയം ഡയറി കൊടുക്കുന്ന തീറ്റയെ പറ്റിയാണ് ഞാനിപ്പോൾ പറയുന്നത്. നിങ്ങൾ ഇപ്പോൾ കേട്ടതുപോലെ തന്നെ ഈ പശു റെക്കോർഡിലേക്ക് കുതിക്കുന്ന ഒരു പശുവാണ്. അവള് ഒരു സംശയവുമില്ല, 9,000-ൻ്റെ മുകളിൽ സ്റ്റാൻഡേർഡ് ലാക്ടേഷനിലേക്ക് കുതിക്കുന്ന ഒരു പശുവാണ്. ഇതിനെന്ത് തീറ്റയാണ് കൊടുക്കുന്നത് എന്ന് ഒരു പക്ഷേ ശ്രോതാക്കൾക്കറിയാൻ വളരെ താല്പര്യം കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇവർക്ക് ആകെ കൊടുക്കുന്ന തീറ്റയുടെ വില 726 രൂപ 55 പൈസയാണ് ഒരു ദിവസം ഇവക്ക് തീറ്റയായിട്ട് കൊടുക്കുന്നതിൻ്റെ വില. ഇവർക്ക് കിട്ടുന്ന പാല് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 42.7 ഏറ്റവും കൂടുതൽ കിട്ടി, പീക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ 36-37 ലിറ്ററിലാണ് നിൽക്കുന്നത്. ഒരു ദിവസത്തെ പാലിൻ്റെ തീറ്റക്കൂലി മാത്രം എടുത്താൽ 27 രൂപയേ വരുള്ളൂ. അപ്പോൾ ഒരു ലിറ്റർ പാലിന് 27 രൂപ തീറ്റക്കൂലി മാത്രമായിട്ടാണ് ഇപ്പം ഈ പശുവിൻ്റെ നിലനിൽപ്പ്. ഇതിൽ കൊടുക്കുന്ന പ്രധാന സാധനങ്ങൾ എന്ത് എന്നറിയാനും ശ്രോതാക്കൾക്ക് താല്പര്യം കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ റഫേജ്, കോൺസെൻട്രേറ്റ് എന്നീ രണ്ട് ഗ്രൂപ്പുകളായിട്ട് നമുക്ക് തിരിക്കേണ്ടതുണ്ട്. അഡിറ്റീവ്സും അതിനകത്ത് വരും. ഇവിടെ റഫേജായിട്ട് കൊടുക്കുന്നത് മെയ്സ് സൈലേജും പൈനാപ്പിൾ ഗ്രീൻ ചോപ്പുമാണ്. പൈനാപ്പിൾ ഗ്രീൻ ചോപ്പ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 20% കൂടുതൽ കൊടുക്കാൻ പാടില്ല, കൊടുക്കുന്നുമില്ല. അതായത് ഇതിന് ആകെ കൊടുക്കുന്ന റഫേജ് എന്ന് പറയുന്നത് 30 കിലോയാണ്. പിന്നെ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങൾ coconut cake, de oiled cake coconut, Ultima 22% ഒരു ശാന്തിയുടെ ഒരു തീറ്റയാണ്. 22% എന്ന് പറയുന്നത് BIS മാർക്കുള്ളതാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അപ്രൂവ്ഡ് ആണ്. ആ തീറ്റയാണ് കൊടുക്കുന്നത്. റൈസ് ബ്രാൻ ഡി ഓയിൽഡ് കൊടുക്കുന്നുണ്ട്. DDGS ഒരുപക്ഷെ നിങ്ങളൊന്നും അധികം കേട്ടിട്ടുണ്ടാവില്ല, പക്ഷേ നല്ലൊരു ഫീഡാണ്, വില കുറവുള്ളതും ഹൈ പ്രോട്ടീൻ ഉള്ളതുമായിട്ടുള്ളൊരു ഫീഡാണ് DDGS. DDGSൻ്റെ റൈസിൻ്റെ ഉണ്ട്, ചോളത്തിൻ്റെ ഉണ്ട്, ഇതിലേതാണെങ്കിലും മതി. DDGS റൈസിന് 45% പ്രോട്ടീൻ ഉള്ളതാണ്. വില 39 രൂപയുടെ വിലയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ പരീക്ഷിക്കാവുന്ന ഒരു സാധനമാണ് DDGS rice. ഇവൾക്ക് ഞങ്ങൾ 3 കിലോ ഒരു ദിവസം കൊടുക്കുന്നുണ്ട്. പിന്നെ കോട്ടൺ സീഡ് ഡീലിൻഡഡ് കൊടുക്കുന്നുണ്ട്. കോട്ടൺ സീഡ് ഡീലിൻഡഡ് അതിൻ്റെ പ്രത്യേകത ഇതൊരു ബൈപ്പാസ് പ്രോട്ടീൻ ആയിട്ട് ഉപയോഗിക്കാമെന്നുള്ളതുകൊണ്ടാണ്. ശരിക്കും ഇതിലെ പ്രോട്ടീൻ മാത്രം എടുത്താൽ ബൈപ്പാസ് അല്ല, പക്ഷേ കോട്ടൺ സീഡ് അതേപടി കൊടുക്കുമ്പോൾ ഇത് റൂമിൽ ദഹിച്ചു വരുമ്പോഴേക്കും, അത് പൊട്ടി വരുമ്പോഴേക്കും, ഇതിൻ്റെ പ്രോട്ടീൻ വെളിയിൽ വരുമ്പോഴേക്കും ഇത് ചെറുകുടലിലേക്ക് പോകും. അതുകൊണ്ട് കോട്ടൺ സീഡിൻ്റെ പ്രോട്ടീൻ ഒരു കാരണവശാലും റൂമിനിൽ നശിച്ചു പോവില്ല, അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്യപ്പെടില്ല. മറ്റേ സാധാരണഗതിയിൽ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ റൂമിൽ വേറെ പ്രോട്ടീനായിട്ട് മാറും, ഇത് അങ്ങനെ വരില്ല എന്നുള്ളതുകൊണ്ടാണ് കോട്ടൺ സീഡ് ഡീലിൻ്റെ അതേപടി കൊടുക്കുന്നത്. ഒരു കാരണവശാലും കോട്ടൺ സീഡ് നിങ്ങൾ പൊട്ടിച്ച് കൊടുക്കരുത്, അരച്ച് കൊടുക്കരുത്. ഇതൊക്കെ നമ്മുടെ പഴയ കാലത്തെ ഒരു പ്രാക്ടീസാണ്, പക്ഷെ അത് വലിയ നല്ല പ്രാക്ടീസല്ല. പിന്നെ ഇതിന് എനർജി കൂടുതൽ കിട്ടാൻ വേണ്ടി മെയ്സ് കൊടുക്കുന്നുണ്ട്. മെയ്സ്, യെല്ലോ മെയ്സ്, അത് 2 കിലോ ആണ് ഇപ്പോൾ ഇവക്ക് കൊടുക്കുന്നത്. പിന്നെ കുറേ അഡിറ്റീവ്സ് ആണ്. അഡിറ്റീവ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഈസ്റ്റ് കൊടുക്കുന്നുണ്ട്, വളരെ ചെറിയ 0.05, 5 ഗ്രാമേ ഒരു ദിവസം കൊടുക്കുന്നുള്ളൂ. ടോക്സിൻ ബൈൻഡർ സാധാരണ എല്ലാത്തിനും കൊടുക്കണം. കോമൺ സോൾട്ട്, അത് ഉപ്പ്. പിന്നെ ഡ്രൈ ഫാറ്റ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഇപ്പോൾ ഡ്രൈ ഫാറ്റ് ഇഷ്ടം പോലെ കിട്ടും, ചിലരൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു പശുവിന് ഡ്രൈ ഫാറ്റ് കൊടുക്കേണ്ട വളരെ ആവശ്യമാണ്. കാരണം ഈ ഡ്രൈ ഫാറ്റിലെ അതിൻ്റെ എനർജി കണ്ടന്റ് 2.5%, 2.5 ഇരട്ടിയാണ്, 250% ആണ് യെല്ലോ മേസിനെ സംബന്ധിച്ചു. അപ്പോൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ ഹൈ എനർജി കിട്ടുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണം. പിന്നെ സാധാരണ ഉള്ള മിനറൽ മിക്സ്ചർ കൊടുക്കണ്ടേ, കാൽസ്യം പൗഡർ കൊടുക്കണ്ടേ, പിന്നെ ആൻറ്റാസിഡ് കൊടുക്കണ്ടേ. ഇതാണ് അതിൻ്റെ തീറ്റ. പശുവിൻ്റെ അകിട് നിങ്ങൾ നോക്കിയാൽ, വാടി നിൽക്ക്, ഇതാണ് സസ്പെൻസറി ലിഗമെന്റ് എന്ന് പറയും. ഇതിങ്ങനെ വളരെ വ്യക്തമായി കാണുമ്പോഴാണ് ആ പശുവിൻ്റെ അകിട് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. കാരണം ഈ സസ്പെൻസറി ലിഗമെന്റിലാണ് അടർ തൂങ്ങിക്കിടക്കുന്നത്. ഇത് വളരെ ലൂസാണെങ്കിൽ അകിട് താഴോട്ട് വരും. ഇപ്പൊ ഇത്രയും പാല് കിട്ടുന്ന പശു 36, ഇപ്പൊ തന്നെ 36 43 വരെ കിട്ടിയ ഒരു പശുവിന് ഇത്ര അകിടിങ്ങ് താഴോട്ട് വന്നു കഴിഞ്ഞാൽ കറക്കാൻ ബുദ്ധിമുട്ട് വരും. അത് നല്ല പശു അല്ല താൻ. പിന്നെ വേറൊന്നും നിങ്ങൾ നോക്കേണ്ടത്, ഇത് പിന്നോട്ട് തള്ളി നിൽക്കുന്നു, പിന്നോട്ട് ഇങ്ങനെ തള്ളി നിൽക്കുകയാണ്. ഇത് ഇങ്ങനെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ആൽവിയോൾസ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടെൻസ് ആയിട്ടുള്ള ആൽവിയോൾസ് നമുക്ക് കൈകൊണ്ട് ഫീൽ ചെയ്യാൻ കഴിയും. നിങ്ങൾക്കൊക്കെ ചെയ്ത് നോക്കാവുന്ന കാര്യമേ ഉള്ളൂ. പിന്നെ ഒന്ന് നോക്കേണ്ടത് ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് പോകുന്നത് നോക്കൂ, ഇത് ഫ്രണ്ടിലേക്കും തള്ളി നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള അടറാണ് ഏറ്റവും നല്ലത്. തീറ്റ നോക്കിക്കഴിഞ്ഞാൽ സ്ക്വയറാണ്, സ്ക്വയർ നല്ല തീറ്റാണ്. ഇത് സ്വല്പം ഒന്ന് ചെറുതായിരിക്കാം, പക്ഷെ വലിയ പ്രശ്നങ്ങളില്ല. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഈ വെയിനാണ്. മിൽക്ക് വെയിൻ എന്ന് പറയും. ഇത് വളരെ തടിച്ചിരിക്കുന്നു. അത്രയും തടിച്ചിരിക്കുന്നു, അത്രയും പാല് കൂടുതൽ കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ടോട്ടലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പശു വളരെ ഓമനത്വമുള്ള പശുവാണ്. പശുവിൻ്റെ റിബ് നോക്കിയാൽ നിങ്ങൾക്ക് ഈ റിബ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് പാല് പ്രൊഡ്യൂസ് ചെയ്യുന്ന എല്ലാ പശുക്കളും ഇതുപോലെ ഇത്രയൊക്കെ ക്ഷീണിച്ച് തന്നെ ഇരിക്കണം. തടിച്ച് കൊഴുത്തിരിക്കുന്ന ഒരു പശുവും നല്ലതല്ല, അത് പാല് തരില്ല. ഇത് ഇവിടെ നോക്കൂ, 1 2 3 അങ്ങനെ റിബ് നമുക്ക് എണ്ണിയെടുക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ഏത് രീതിയിൽ നോക്കിയാലും വെറും 408 കിലോഗ്രാം മാത്രം തൂക്കമുള്ള ഈ പശു ഇത്രയും പാല് തരുന്നുണ്ടെന്നുള്ളത് സത്യത്തിൽ എനിക്ക് ഒരു അത്ഭുതം തന്നെയാണ്. നല്ലൊരു പശുവാണ്. ഞങ്ങളിതിനെ എംബ്രിയോ ട്രാൻസ്ഫർ വഴി ഒന്ന് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ശ്രമത്തിലാണ്. കഴിയുന്നിടത്തോളം ഒന്നോ രണ്ടോ മൂന്നോ നല്ല ബുള്ള് കൊണ്ട് ഇൻസമിനേറ്റ് ചെയ്ത് എംബ്രിയോ എടുത്ത് വേറൊരു പശുവിൽ നിക്ഷേപിച്ച് അങ്ങനെ കൂടുതൽ കൂടുതൽ ഈ പശുവിൻ്റെ ജനുസ് വർദ്ധിപ്പിക്കാൻ സാധിക്കുമോ എന്നുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അത് വിജയിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കറവയുടെ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതുള്ള ഒരു കാര്യമാണ്. നമുക്കൊരു 18 ലിറ്റർ കൂടുതൽ ഒരു ദിവസം കറവ കിട്ടിയാൽ അതിനെ 3 നേരമായി കറക്കുന്നതാണ് ശരി. ഇതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, പാല് നിറഞ്ഞ് അകിടിൽ കെട്ടിക്കിടന്നാൽ പാല് ഉൽപാദനം നിലച്ചു പോകും. അതുകൊണ്ട് ഒരു ഇന്റർനാഷണൽ റൂളാണ് 18 ലിറ്ററിൽ കൂടുതൽ കിട്ടുന്ന, ഒരു ദിവസം കിട്ടുന്ന എല്ലാ പശുക്കളെയും 3 നേരം കറക്കുക എന്നുള്ളത്. ഇവിടെ ശ്രീധരീയത്തിലും അങ്ങനെ തന്നെയാണ്. 3 നേരമാണ് എല്ലാ നല്ല പശുക്കളെയും കറക്കുന്നത്. ഹൈ വൺ എന്ന് പറയുന്ന എല്ലാ പശുക്കളെയും കറക്കുന്നത് 3 നേരമാണ്. ഇപ്പൊ നമ്മൾ കറന്ന് കണ്ട പശു അതിന് രാവിലെ ഇന്നത്തെ ഇപ്പോൾ രണ്ടാമത്തെ കറവയാണ് ഇപ്പോൾ എടുത്തത്. അത് 14.1 ആയിരുന്നു ഒന്നാമത്തെ കറവ. രണ്ടാമത്തെ കറവ 14.7. അങ്ങനെ 2 നേരം ഇപ്പൊ കറന്നുള്ളൂ, മൂന്നാമത്തെ നേരം ആയിട്ടില്ല. ഇന്നലത്തെ കറവ 16.5 രാവിലെ, 13.8 ഉച്ചയ്ക്ക്, 7.8 വൈകുന്നേരം, അങ്ങനെ 38.1 ലിറ്ററാണ് ഇന്നലെ അത് തന്നത്. ഇന്നും അതേ രീതിയിൽ തന്നെ വരുമെന്നാണ് വിശ്വാസം. കൗ കംഫർട്ടിനെ പറ്റി ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇൻഡസ്ട്രിയൽ ഫാൻ പാരലായിട്ട് വെക്കണമെന്നും എയർ മുഴുവൻ വെളിയിൽ കളഞ്ഞ് ഫ്രഷ് എയർ വെളിയിൽ നിന്ന് വരണമെന്നും ഞാൻ വളരെ വിശദമായി നിങ്ങളോട് പറയുകയുണ്ടായി. ശ്രീധരീയത്തിലെ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ഫാൻ വെക്കുകയായിരുന്നില്ല. അവര് ഈ വാക്യൂം ക്രിയേറ്റ് ചെയ്തിട്ട് ഇത് മുഴുവൻ വലിച്ചു വെളിയിൽ കളയുകയായിരുന്നു. അവർ ഒരു HP motor വെച്ചിട്ട് ഓരോ വശത്തുനിന്നും എയർ വലിച്ചെടുത്ത് വെളിയിൽ തള്ളുക ചെയ്തു. ഇത് ആദ്യ സമയത്ത് എനിക്ക് ചെറിയ സംശയം ഉണ്ടായിരുന്നു ഇത് വർക്ക് ചെയ്യുമെന്ന്. പക്ഷേ ഇപ്പോൾ ഞാൻ കാണുന്നിടത്തോളം വളരെ നല്ലൊരു ഏർപ്പാടായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ വെളിയിലുള്ളതിനേക്കാൾ വളരെ തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഫ്രഷ് എയർ വരുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. That means ഇത് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും പരീക്ഷിക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. ഇത് ഒരു പുതിയ ഏർപ്പാടാണെന്ന് ഞാൻ പറയില്ല, പല സ്ഥലത്തും ഉണ്ട്. പക്ഷെ കൗ ഷെഡിൽ ഒരു പുതിയ ഏർപ്പാടാണ്. ഇത് വളരെ നന്നായിട്ടാണ് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ കാണുന്ന പോലെ ഓരോ സ്ഥലത്തുനിന്നും ഇത് വലിച്ചെടുക്കുന്നു. അപ്പോൾ ബാഡ് എയർ മുഴുവൻ എടുത്ത് വെളിയിൽ തള്ളുകയാണ്. അത് കഴിഞ്ഞിട്ട് അത് അങ്ങനെ തള്ളുമ്പോൾ വെളിയിൽ നിന്ന് ഫ്രഷ് എയർ വന്ന് കൂടുതൽ ഓക്സിജൻ വരുന്നു. ഇത് പഴയ ഷെഡായതുകൊണ്ടാണ് ഇത്ര ഇച്ചിരി കൺജസ്റ്റഡ് ഷെഡ്. പുതിയ ഷെഡ് വരുമ്പോഴേക്കും ഒന്നുകൂടി വൃത്തിയാകും.
ഇത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് 70,000 രൂപയേ വന്നിട്ടുള്ളൂ. അപ്പോൾ 14 പശുവിന് ഒരു ഫാൻ എന്നുള്ള രീതിയിൽ ഇൻഡസ്ട്രിയൽ ഫാൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്താൽ നമുക്ക് ഒരു ഫാനിന് നല്ല ഫാൻ കിട്ടണമെങ്കിൽ 40,000 42,000 രൂപ കൊടുക്കണം. അപ്പോൾ ഇത് കുറെ കൂടി ചീപ്പാണ്. പിന്നെ ശബ്ദം വളരെ കുറവാണ്. ഫാൻ അടിക്കുമ്പോൾ ഭയങ്കരമായ ശബ്ദം ഉണ്ടാകും. അപ്പം അതുകൊണ്ട് ഇത് ആ ഒരു കാരണം വെച്ച് നോക്കിയാലും ഇത് നല്ലൊരു ഏർപ്പാടായിട്ട് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഈ ഒരു സംരംഭം അല്ലെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഇതിൻ്റെ ഓണറിനോട് ഇതിൻ്റെ ഹൈറ്റ് കൂട്ടാൻ പറയുമായിരുന്നു. കൂട്ടുകയല്ലാതെ വേറെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഹൈറ്റ് കൂട്ടാതെ തന്നെ ഈ പതിയെ പതിയെ ഈ പഴയ ഷെഡിൽ ഇഫക്റ്റീവായിട്ട് നിർത്താൻ പറ്റി എന്നുള്ളത് നല്ല കാര്യമാണ്. അതുകൊണ്ട് ഹൈറ്റ് കൂട്ടണ്ട എന്നല്ല ഞാൻ പറയുന്നത്, ഹൈറ്റ് കൂട്ടുക തന്നെ വേണം. പക്ഷെ പഴയ ഷെഡുകളിൽ താൽക്കാലികമായി നിർത്തണമെങ്കിൽ നല്ല കാര്യം, ഹൈറ്റൊന്നും കൂട്ടണ്ട, ഈ വാക്യൂം ചെയ്ത് കളയുക.
അപ്പോൾ ശ്രീധരീയം ഗ്രൂപ്പിന്റെ ഡയറി ഫാമിലെ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ പങ്കുവച്ചു. ഇപ്പം കറവയൊക്കെ കഴിഞ്ഞ്, ഉച്ചക്കത്തെ കറവയൊക്കെ കഴിഞ്ഞ് കക്ഷി കിടക്കുകയാണ്. അപ്പോൾ ഈ ഫാമിൽ, അതായത് ഇതുപോലുള്ള ഫാമുകളും അതുപോലെ ഇതുപോലുള്ള പശുക്കളെ ഉരുത്തിരിച്ചെടുക്കുന്ന കർഷകരുമാണ് ഇനി ഭാവിയിൽ കേരളത്തിലെ ക്ഷീരമേഖലയ്ക്ക് മുതൽക്കൂട്ടായി മാറുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഹൈ ഈൽഡിംഗ് ഉള്ള പശുക്കൾ എന്ന് പറയുമ്പോൾ ഒരുപാട് പാല് വേണമെന്നല്ല പറയുക, എങ്കിലും പഴയ 10 ലിറ്ററോ അല്ലെങ്കിൽ 12 ലിറ്ററോ പാലുള്ള പശുക്കളെ മാത്രമല്ല നമ്മൾ വളർത്തേണ്ടത്. നമ്മുടെ പോക്കറ്റിന് ഒതുങ്ങുന്ന, അതുപോലെ നമ്മുടെ പോക്കറ്റിൽ പണം ഉണ്ടാക്കി തരുന്ന പശുക്കളെ കൂടി നമ്മൾ വളർത്താൻ ശ്രമിക്കണം. അത്തരത്തിലുള്ള ശ്രമങ്ങളാണ് Karshakasree നിങ്ങൾക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി, ക്ഷീര കർഷകർക്കൊപ്പം മുന്നിട്ട് ഇറങ്ങിയിരിക്കുക. അപ്പോൾ ഏതായാലും ഇവിടുത്തെ വിശേഷങ്ങൾ പങ്കുവെച്ച Karshakasree ഇവിടെ വാങ്ങിയാണ്. ഇനി നമുക്ക് മറ്റൊരു കാർഷിക വിശേഷത്തിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.